ചേട്ടാ, പെരേരയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പെരേരനെ കുറിച്ചൊരു അക്ഷരം ഉണ്ട് കേട്ടോ. അവിടെ കാണാൻ വേണ്ടി ഇരിക്കുക. അവൻ എന്തൊക്കെയാ ഒപ്പിച്ചെടുക്കണത്, ചുമ്മാ ആവശ്യമില്ലാത്ത പരിപാടി കാണിച്ചിരിക്കണേ. അവന് കഴിഞ്ഞ ദിവസം ഏതോ ചാനൽ പിള്ളേർ ചോദിച്ചു, എന്നാ ഏതെങ്കിലും ഗേൾ ഫ്രണ്ടിൻ്റെ നമ്പറിലേക്ക് ഒന്ന് വിളിക്കാമെന്ന് ചോദിച്ചു. ചുമ്മാ ചാടി എൻ്റെ കയ്യിൽ ഇന്ന നമ്പറുണ്ട്, ആ നമ്പറുണ്ട്, ഈ നമ്പറുണ്ടെന്ന് പറഞ്ഞ് ഓരോ ആർട്ടിസ്റ്റുകളെ വിളിച്ചുകൊണ്ടിരിക്കും. എന്നാ സംഭവം എന്നറിയോ? ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ എന്നാ പറഞ്ഞതെന്നറിയോ? ഈ വേറെ ആരെങ്കിലും ഈ നമ്പറൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും രീതിയിൽ വിളിക്കുവോ, അല്ലെങ്കിൽ ഇവരുടെ നമ്പർ മിസ്യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെരേരയാന്ന് പറഞ്ഞുകൊണ്ട് വിടും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി മേലാ പരിപാടി ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ ഭയങ്കര സെൻറ്റിമെൻറ്റ്സ്, ചേട്ടാ എങ്ങനെയെങ്കിലും മാപ്പ് പറയണം ഇതിനെക്കുറിച്ച് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. കാരണം പേടിച്ചു പോയി പെട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ സംഭവിക്കരുത്, കാരണം ആർട്ടിസ്റ്റുകളുടെ നമ്പർ എന്ന് പറഞ്ഞാൽ അവരെ പേഴ്സണലായ നമ്പറാണ്. നമ്മളടുത്ത് ഒരു കാരണം അവരെ കഥാപാത്രങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടാം, അവരുടെ ആരാധന തോന്നാം, നേരിട്ട് കാണുമ്പോൾ പറയാം, ഒരു ഫോട്ടോ എടുക്കാം തന്നെ ഞാൻ പറഞ്ഞു. പിന്നെ കുറേ പൊട്ടത്തരങ്ങൾ കാണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പെരേര. എന്നാന്നറിയില്ല. പിന്നെ പെരേര ഇപ്പോൾ ഒരു അബദ്ധത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേര എല്ലാവരും കൂടെ കൂടി പറ്റിക്കുകയാണ്. ഇപ്പോൾ ഏതൊരു പെങ്കൊച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് അവന് പിന്നാലെ നടക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസും കാര്യങ്ങളും കാണിച്ചു തന്നു. സത്യം പറഞ്ഞാൽ കാണിച്ചു തന്ന ഏതൊരു ഫോട്ടോ ഏതോ ഇൻസ്റ്റയിലെങ്ങാണ്ട് കണ്ട പോലെ എനിക്ക് തോന്നി, ഫേസ്ബുക്കിൽ.
അതാണോ പെരേര ഒരു പെണ്ണ് ഇഷ്ടാണെന്ന് പറഞ്ഞ?
ആ അതന്നെ അതന്നെ. അപ്പം ഞാൻ പറഞ്ഞ
മാർച്ച് 6-ന് മുന്നേ കല്യാണം ഉണ്ടാവും പറഞ്ഞു.
കല്യാണം ഞാൻ പറയണത് കല്യാണം ഉണ്ടാവും.
അടുത്ത വർഷം ഉടനെ കല്യാണം ഉണ്ടാവുമെന്ന് പെരേര പറഞ്ഞു.
അവൻ്റെ അച്ഛനും അമ്മയും അമ്മൂമ്മയൊക്കെ തീരുമാനിച്ച് ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരു പെങ്കൊച്ചിനെ ആലോചിച്ച് കെട്ടുവാണെങ്കിൽ കല്യാണം ഉണ്ടാവും. ഇത് ചുമ്മാ ഫേക്കാണ്. കാരണം എന്ന് വെച്ചാൽ പലരും വിളിച്ചിട്ട് എനിക്കിഷ്ടമാണ് കല്യാണം കഴിക്കാന്ന് പറയും. ഇവൻ്റെ ഭാവമായതുകൊണ്ട് അത് വിശ്വസിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എടാ ഈ ഫോട്ടോയൊക്കെ നീ നോക്ക്, ഫോട്ടോയിലിരിക്കുന്ന പെങ്കൊച്ചെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നല്ല മിടുക്കി കൊച്ചാണ്, അത് മാത്രമല്ല അത് ചുമ്മാന്നുള്ള എല്ലാവർക്കും അറിയാം. എന്നാലും ഇവനാ ഫോട്ടോ പിടിച്ചിട്ട് ഇതാണ് ഞാൻ കെട്ടാൻ പോണത്, ഇതാണ് ഞാൻ കെട്ടാൻ. അത് വേറെ കാര്യമുണ്ട്. ഈ ഫോട്ടോ ആരെങ്കിലും കാണിച്ചു കൊടുക്കുമ്പോൾ ആരുടെയെങ്കിലും സ്വന്തക്കാരോ ബന്ധുക്കാരൊക്കെ ആണെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും അല്ലേ? അപ്പോൾ ഇത് ആരോ ഇൻസ്റ്റയിൽ നിന്ന് ഏതെങ്കിലും ഒരു കൊച്ചിൻ്റെ ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ട് ഇത് എൻ്റെ ഫോട്ടോ എന്ന് ഇട്ട് കൊടുത്തങ്ങനെയായിരിക്കുന്നേ. അപ്പോൾ അതുകൊണ്ട് പേരോട് പലവട്ടം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു കുശുമ്പാണ് കുന്നാമ, എനിക്കും ബ്രൈറ്റിനൊക്കെ കുശുമ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനെ കല്യാണം വിളിക്കില്ല, ആദ്യം പറഞ്ഞ് കല്യാണം വിളിക്കാന്ന് പറഞ്ഞു, ഇനി ഞാൻ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ചാനലിലറിയാലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടിയെ വിളിച്ചതും കാര്യങ്ങൾ, അതുകൊണ്ട് പരിപാടി പെരേര തുടർന്ന് പോകാണ്ടിരിക്കുക. ഒരബദ്ധം പറ്റി വിളിച്ചതാണ്. അത് ആറാട്ടൻ്റെ അടുത്ത് ആർട്ടിസ്റ്റ് വിളിച്ച് പറഞ്ഞു എൻ്റെ നമ്പർ എന്തിനാ കൊടുത്ത്, ആറാട്ടനാണ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്പർ കൊടുത്തത് എന്തിനാണ് എന്നുള്ളതിൽ പറയുകയും ചെയ്ത് ആ പ്രശ്നം തീർന്നു. വീണ്ടും നമ്മളത് വലിയ കേസായി അതായി എന്ന് പറഞ്ഞിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവരോടൊരു ഇഷ്ടം കൊണ്ട് അഭിനയത്തിൻ്റെ ഇത് പറയാൻ വേണ്ടി, ആക്ട് ചെയ്യുന്ന നല്ലതാണെന്ന് പറയാൻ വേണ്ടി അവൻ വിളിച്ചതാണ്. പിന്നെ പഴയ എങ്ങാണ്ട് റീൽസ് ചെയ്യോ മാടയോടെന്ന് പറഞ്ഞൊരു പെണ്ണ് ഇവന് പ്രേമാണ് മാടയാണ് കോടയാണെന്ന് പറഞ്ഞ് പുറകെ നടന്നു.
അറിയാലോ.
അതിപ്പോഴും ശല്യം ചെയ്യണമെന്നാണ് പെരേര പറയുന്നത്.
അതെനിക്കറിയില്ല. അവർ തമ്മിൽ വിളിക്കുകയും പറയുകയും ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ ഇടപെടാൻ പോകാറില്ല. കാരണം ഒന്ന് മിണ്ടാനും പറയാനും പോയതിന് നമ്മളൊക്കെ അനുഭവിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് താല്പര്യമില്ല. കാരണം ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായിട്ട് വന്നു.
ആ
ഒരു ദിവസം ഷൂട്ടുണ്ടായിരുന്നു. അന്ന് പിരിഞ്ഞ എല്ലാവരും. പിന്നെ ഞങ്ങൾ കാണോ പറയുമൊന്നും ഞങ്ങളാരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ചെയ്തിട്ടില്ല. പിന്നെ ആ മറ്റേ റിലീസിൻ്റെ ടൈമിലൊക്കെ വരാൻ പോലും മടിയായിരുന്നു തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് ജസ്റ്റ് വന്ന് മാളിൽ വന്നിട്ട് പോയി. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ഇവൻ എൻ്റെ ഒരു ഫ്രണ്ടിനോടൊപ്പം ഡാൻസ് കളിച്ചപ്പോൾ അതവൾക്ക് പിടിച്ചില്ല.
ആ
അവളന്നേരം കുറേ തെറിയൊക്കെ ഇവനെ വിളിച്ചു, വാട്സപ്പിലിട്ടു, എല്ലാവരും കേട്ടു. ഞാൻ ആ ബ്രൈറ്റ് എല്ലാവരും കേട്ടു.
അതുപോലെ തന്നെ പെരേര പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ടിംഗ് സ്ഥലത്ത് മറ്റൊരാളായിട്ടാണ് കൂടുതൽ ഈ പെണ്ണ് സംസാരിച്ചതും അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ പുള്ളിക്ക് വിഷമം ഉണ്ടായെന്നൊക്കെ പറഞ്ഞു.
ഏത് ഏത് മറ്റൊരാളാട്ടോ?
ആ ഷൂട്ടിംഗ് സ്ഥലത്ത് അല്ല, മറ്റേ ഈ ബ്രൈറ്റ് എന്ന് പറഞ്ഞ സംഭവമില്ലേ അത്.
അത് ഒരിക്കലും ഇല്ലടാ.
എന്ത് പറ്റി?
കാരണം ബ്രൈറ്റ് എന്ന് പറഞ്ഞ വ്യക്തിയൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ നല്ല സൗഹൃദമായിട്ട് പോയിക്കൊണ്ടിരുന്ന സൗഹൃദം തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പം അത് ചുമ്മാ എന്തോ ഒരു ഇതിൽ പറഞ്ഞത്, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അത് ചുമ്മാ പൊട്ടത്തരങ്ങൾ പറയണതാണ്, അത് നോക്കണ്ട. എന്തായാലും വേറെ കാര്യം പറയാം, പെരേര കഴിഞ്ഞു. ഇനിയിപ്പോൾ നീ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, പഴയ കൂട്ടുകാരൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാണ്ടിരിക്കുക. പണി പാലും വെള്ളത്തിൽ വരും. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കി പറയാം. ഈ പറയുന്നത് സത്യമാണെങ്കിൽ ഓക്കെ, നല്ല രീതിയിൽ കല്യാണം കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഓൾ the best. സത്യമല്ലാന്ന് തോന്നുവാണെങ്കിൽ അതിൻ്റെ പുറകെ പോകരുത്. ചിലപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞൊരു അറിയാലോ, പെട്ടെന്നേ വിശ്വസിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഇല്ല എന്നറിയുമ്പോൾ അതിൻ്റെ ടെൻഷൻ കാര്യങ്ങളുണ്ടാകും. അപ്പോൾ പെരേര നല്ല രീതിയിൽ പോവുക. പെരേര പാവമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഇല്ലാത്ത ആളുകളുടെ പേര് പറഞ്ഞ് ഇത് ഞാനാണെന്ന് കാണിച്ച് ഒരു ഫോട്ടോ ഒരു പെങ്കൊച്ചിട്ട് കൊടുത്തു. അത് എന്തിനാണത്? ഈ കളിയാക്കുന്ന ആൾക്കാരോടും പറയാം, അത് കളിയാക്കലൊന്നും ഒന്നിനും ശാശ്വതമല്ല.
ഉം.
കാരണം ജീവിതത്തിൽ നമ്മൾ ആരും ആരും ഒന്നുമല്ല, എല്ലാവരും മനുഷ്യർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പെരേര മുന്നോട്ട് പോവുക, ഇനിയും പൊട്ടത്തരങ്ങൾ കാണിക്കാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാണ്. കഴിഞ്ഞ ദിവസം തന്നെ ആറാട്ടറിൻ്റെ ഒരു പ്രശ്നം വന്നു, അറിയാലോ. 24-ൽ ഒരു ഗ്രൂപ്പ്, ആറാട്ടറിൻ്റെ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലേക്ക് ഏതോ എന്താ പറയുക ഒരു ട്രാൻസ് കേസ് കൊടുത്ത ട്രാൻസിനെ ആഡ് ചെയ്ത് അവരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ച് വീണ്ടും കേസിന് പോകാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിച്ചിട്ട് അവിടെ പെരേര നടന്നു പോകണതും ഇരിക്കണതും കിടക്കണതൊക്കെയാണ് ഷൂട്ട് ചെയ്ത് വീഡിയോ ഒക്കെ. കണ്ടന്റ് എടുക്കാൻ പോയ സാധനം വന്നിട്ടുമില്ല. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ എടുക്കുന്ന കണ്ടന്റ് ഇടുക, പെരേര കണ്ടന്റ് ഇടണ്ടെന്നല്ല പറഞ്ഞത്. ഏറ്റവും കൂടുതൽ വന്നത് തൊട്ട് കണ്ടന്റാണ് വന്നത്. അപ്പം ആറാട്ടൻ പറയണതും ബ്രൈറ്റ് മിനിയെന്നും പറയണ സംഭവം ഇല്ല, ഒന്ന് രണ്ട് ചാനലിൽ മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും പെരേര മുന്നോട്ട് പോകാൻ നല്ല രീതിയിൽ പോവുക. പെൺകുട്ടി എനിക്ക് ഫേക്കായിട്ടാണ് തോന്നുന്നത്, ഉള്ള കാര്യം പറയാം. കാരണം അത്രയോ നല്ലൊരു സുന്ദരി നിന്നെ കെട്ടാൻ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുള്ളൂ. എന്തെങ്കിലും ആട്ടെ, നീ അതിൽ ആ ഭ്രമത്തിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോനെ, നിൻ്റെ വീട്ടുകാർ തീരുമാനിക്കുന്നത് നല്ലൊരു കൊച്ചിനെ കല്യാണം കഴിച്ച് അതായത് ഇപ്പോൾ റിവ്യൂസൊക്കെ നിൻ്റെ വ്യക്തിപരമായിട്ടൊരു കാര്യം. എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം എന്തോ പപ്പ വരുമ്പോൾ എന്തോ സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക അല്ലേ? പിന്നെ റിവ്യൂ പറയുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, കണ്ടന്റ് ചെയ്യുക, അതൊക്കെ വ്യക്തിപരമായ കാര്യം, അതിനെ നമുക്ക് പറയാനില്ല.
അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇനിയുള്ള ഷോർട്ട് ഫിലിംസൊക്കെ ഏതൊക്കെയാണ് വരാനുണ്ട്?
ഉണ്ട് കുറേ ഷോർട്ട് ഫിലിം യുദ്ധം ചെയ്തു വെച്ചിട്ടുണ്ട്. ലോട്ടറി ടിക്കറ്റ് ഇറങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ 2 വർക്കുണ്ട്, അതിപ്പോൾ ഷൂട്ട് തുടങ്ങും ജനുവരി തൊട്ട്. സിനിമകൾ 3-4 ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
കൂടുതൽ ചെയ്തു, ബിപിൻ ജോർജിൻ്റെ ലോട്ടറി ടിക്കറ്റ് ചെയ്തു.
ലോട്ടറി ടിക്കറ്റ് ആരുടെയാണ്?
ലോട്ടറി ടിക്കറ്റ് സോറി, അത് ഒരു ഷോർട്ട് ഫിലിമാണ്, ഗുലാൻ്റെ തട്ടുകട ചെയ്തു.
അത് ആരുടെ പടമാണ്?
അത് ജാഫർ കടമാണ്, കുഴപ്പമില്ലാണ്ട് പോകണു.
ജാഫറിക്കയുടെ.
സിദ്ദിഖിൻ്റെ മകനാണ് നായകൻ, സിദ്ദിഖിക്കാടെ മോനാണ് നായകൻ. എന്തായാലും പെരേര ഇനി കണ്ട നല്ല രീതിയിൽ മുന്നോട്ട് പോകും കേട്ടോ. കാരണം ചുമ്മാ ഈ എന്താ പറയുക, ഈ ഫേക്ക് ID എന്ന് വിളിച്ചിട്ട് ഞാൻ ലേഡിയാണ് നിൻ്റെ ആരാധികയാണെന്നൊക്കെ പറഞ്ഞ് വരും. അതൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകാണ്ടിരിക്കുക, എനിക്ക് അതേ പറയാനുള്ളൂ. ഇനി കരയാനുള്ള ഇട വരല്ലേ. ഓക്കെ പെരേര.